ഇനി നമുക്ക് നമ്മുടെ ഏക വനിതാ പ്രതിനിധിയാണ് ഫസീല അല്ലേ? വളരെ ചെറുപ്പത്തിൽ മാപ്പിളപ്പാട്ട് പാടുന്ന ആ ഫീൽഡിലേക്ക് വന്നു അല്ലേ?
അതെ അതെ.
എത്ര വയസ്സുണ്ടാവുന്നു കുട്ടിക്കാരോട് പാട്ട് പാടാൻ?
10 വയസ്സ്.
ഞാൻ 10 വയസ്സിലാണ്.
10 വയസ്സുള്ളപ്പോഴാണ് പാടാൻ വരുന്നത്. അപ്പം അന്ന് അതിനു മുമ്പ് പാടുമായിരുന്നു അതോ കൂടെ?
ഇല്ല ഇല്ല, ഞാൻ ആദ്യമായിട്ട് വരുന്നത് മാഷ ടീമിൽ തന്നെയാണ്. മാഷാണ് എന്നെ മാപ്പിളപ്പാട്ട് പഠിപ്പിച്ചത്.
ആ ശരി.
പിന്നെ ആകാശവാണി ബാലലോകം പരിപാടിയിൽ കൂടിയാണ് ഞാൻ ആദ്യമായിട്ട് രംഗത്തേക്ക് വരുന്നത്.
10 വയസ്സ് തൊട്ട്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
സംഗീത രംഗത്തുണ്ട് അല്ലേ?
അതെ അതെ,
അന്നൊക്കെ കുട്ടികളുടെ കൂടെ സ്റ്റേജിലല്ലേ കൂടുതൽ വരുന്നത് അല്ലേ? സ്റ്റേജ് പ്രോഗ്രാമുകൾക്കല്ലേ?
അല്ല, സ്റ്റേജിലും ആകാശവാണിയിലും വരാറുണ്ടായിരുന്നു.
ആകാശവാണിയിൽ കൂടിയാണ് വന്നത്.
55 മുതലേ ഞാൻ റേഡിയോയിൽ പാടുന്നുണ്ടല്ലോ.
ആ ഉവ്വ്.
അപ്പോൾ ഇവള് വന്നത് 70-ലാണ്.
ആ ശരി ശരി.
അപ്പോൾ ഞാൻ ഏതാണ്ടൊക്കെ
ആ അന്ന് നമുക്ക് പ്രധാന ഒരു എക്സ്പോഷർ എന്ന് പറഞ്ഞാൽ റേഡിയോ ആണല്ലേ?
റേഡിയോ ആണ്
റേഡിയോയും
അതെ അതെ.
മാത്രമല്ല, വേറെ ഒന്നുമില്ല. പിന്നെ ഗ്രാമഫോൺ റെക്കോർഡ്.
റെക്കോർഡുകൾ ഇറങ്ങണം.
ഇന്നത്തെ പോലെയുള്ള റേഡിയോ അല്ലെങ്കിൽ ചാനലുകളോ
അല്ല TV അതൊന്നും അന്നില്ല,
ഇല്ല ഇല്ല,
ഒന്നും
ഒന്നുമില്ലല്ലോ.
അന്ന് റേഡിയോയിലായിരുന്നു 8:35 ഭക്തിഗാനങ്ങൾ,
യാതൊന്നുമില്ല.
എല്ലാ വെള്ളിയാഴ്ച ഉണ്ടാവും അല്ലേ?
എല്ലാ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും.
ഏതായിരുന്നു ആകാശവാണിയിൽ ആദ്യം പാടി പാട്ടെന്ന് ഓർമ്മയുണ്ടോ?
ഞാൻ എൻ്റെ നാട്ടിലേക്ക് മാഷ് കുറച്ച് ആൾക്കാരെ വിട്ടതായിരുന്നു. ഇങ്ങനെ ബാലലോകം പരിപാടിയിൽ പാടാൻ കുറച്ച് കുട്ടികളുണ്ടോയെന്ന് ചോദിച്ചിട്ട്.
ചോദിച്ചിട്ട്.
അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ളൊരു സൗദ ടീച്ചർ എന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് കുട്ടികളെ ഒരുക്കി നിർത്തി.
ആ
അപ്പോൾ അങ്ങനെ മാഷ് വരും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മാഷ് വരുമ്പോൾ പാടാൻ വേണ്ടിയിട്ട് ഒരു മാപ്പിളപ്പാട്ട് തന്നെയായിരുന്നു അത്. അത് ഞങ്ങളെ നാട്ടിലൊരു പ്രഭാകരേട്ടൻ എന്ന് പറഞ്ഞിട്ടൊരാൾ പറഞ്ഞു തന്നതാണ്.
ആ ശരി.
അത് ശരിക്കൊരു മാപ്പിളപ്പാട്ടല്ലായിരുന്നു, എന്നാലും മാപ്പിളത്തുള്ളൊരു കവിത എന്ന് പറയാം.
ആ ആ
തേനൊഴുകുന്നൊരു നോക്കാലെ തേവി നനയ്ക്കണ പെണ്ണാളെ കയറിട്ട പയ്യനെ കഴിച്ചിട്ടതെന്തിന് പറയുക പൊന്നേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ടാണ് പാടിക്കൊടുത്തത് മാഷക്ക്.
ആ ശരി.
പിന്നെ അപ്പം ഞങ്ങൾ കുറേ കുട്ടികളുണ്ടായിരുന്നു, എന്നെയാണ് സെലക്ട് ചെയ്തത്.
ആ
പിന്നെ കൂടെ വരാനും വേണ്ടിയിട്ട് വേറെ കുട്ടീനെയും കൂടെ സെലക്ട് ചെയ്തു.
ആ ശരി.
പിന്നെ മാഷ് പഠിപ്പിച്ചു തന്നത് മാപ്പിളപ്പാട്ടാണ്. മാഷ വീട്ടിൽ നിന്ന് ഞാൻ മാപ്പിളപ്പാട്ട് പഠിച്ചു.
പഠിച്ചു.
പക്ഷെ ആദ്യമായിട്ട് റെക്കോർഡ് ചെയ്ത പാട്ട് കിരികിരി ചെരുപ്പുമൽ എന്ന് തുടങ്ങുന്ന ഒരു പാട്ടാണ്.
രണ്ടുപേരും കൂടെ അല്ലേ പാടിയത്?
അല്ല, ഗ്രാമഫോൺ റെക്കോർഡിൽ
അല്ലല്ല, ഒറ്റയ്ക്കാണ് ഞാൻ.
ഒറ്റയ്ക്ക് പാടിയ പാട്ടാണ്.
അതെ അതെ, മാഷാണ് എഴുതിയതും മാഷാണ് ട്യൂൺ ചെയ്തതും.
ആ
അതായിരുന്നു ഞാൻ ആദ്യമായിട്ട് റെക്കോർഡ് ചെയ്ത ഗാനം.
ആ
പക്ഷേ എല്ലാവരുടെ ഇടയിലും അത് ഹിറ്റായത് വേറൊരു പാട്ടാണ്.
അതെ അതായിരുന്നു.
ആമീന ബീവിക്കോ മനമോനെ ആരിലും കനിയും ഇമ്പത്തേനെ ആലങ്ങൾക്കാകെയുള്ള റസൂലേ ആദിയോൻ പുകഴ്ത്തും ഹബീബേ എന്ന് തുടങ്ങുന്ന പാട്ടാണ്.
അത് PT അദ്രൈമാനാണ് രചിച്ചത്.
രചന, സംഗീതം മാഷ് തന്നെയാണ്.
ആ ശരി. ഈ പാട്ടുകൾ പാടുക അല്ലെങ്കിൽ റേഡിയോ സ്റ്റേഷൻ പാടുന്നതിനേക്കാൾ ഉപരി ഇതുപോലെ ഒരുപാട് പേരെ കണ്ടെത്തി കൊണ്ടുവന്ന് അവരെ പാട്ട് പഠിപ്പിക്കുക, മാപ്പിളപ്പാട്ടിൻ്റെ രംഗത്ത് കൊണ്ട് അങ്ങനെ ഈ ഒരുപാട് അങ്ങ് ജനകീയമാക്കിയിട്ടുണ്ടല്ലേ ഈ പാട്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അങ്ങനെ ഉണ്ട്. അതിൽ എന്നെ സഹായിച്ച കുറേ ആളുകളുണ്ട്. SM Koya എൻ്റെ ട്രൂപ്പിൽ എൻ്റെ സംഘത്തിൽ പാടാൻ വേണ്ടിയിട്ട് തന്നെ വന്നിരുന്നു വളരെ കാലം.
ആ ശരി.
ബാബുരാജും വളരെ കാലം.
പിന്നെ ബാബുക്ക ഉണ്ടായിരുന്നു.
ആ ശരി.
ബാബുരാജ് എൻ്റെ വീട്ടിൽ തന്നെ വന്നിട്ട് 3 വർഷത്തോളം
ബാബുക്ക എനിക്ക് പാട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
പഠിപ്പിച്ച്, ബാബുക്ക പഠിപ്പിച്ചിട്ടുണ്ട്, SM കോയും പഠിപ്പിച്ചിട്ടുണ്ട്.
അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് ഞാൻ.
ബാബുക്ക് അങ്ങനെ കൂടെ ഉള്ളത് അതൊക്കെ ഏത് കൊല്ലത്തിലായിരുന്നു?
അത് 1973 മുതൽ 74 മുതൽ 78 വരെ മരിക്കുന്നത് വരെ എൻ്റെ ട്രൂപ്പിലായിരുന്നു.
ആ ശരി.
ഞങ്ങൾ ഒരുപാട് ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും യാത്ര ചെയ്തിട്ടുണ്ട് പഴയ കാലത്ത്. മാസത്തിൽ 30 പരിപാടി ഉണ്ടാവും.
ആ ശരി.
അതുകൊണ്ട് അദ്ദേഹത്തിന് വീട്ടിൽ പോകാൻ കഴിയില്ല. അത്രയും രൂപത്തിൽ വീട്ടിൽ തന്നെ ആയിരുന്നു. ഞങ്ങളൊരു
അപ്പോൾ എന്തായിരുന്നു ബാബുഖാൻ ചെയ്തുകൊണ്ടിരുന്നത്?
പാട്ട് പാടും, ഹാർമോണിയം വായിക്കും,
ഹാർമോണിയം വായിക്കുമായിരുന്നു, ആ
വായിക്കും, കൂടെ
ആ പാടും
പാടും ചെയ്തിരുന്നു.
വന്ന് പാടും.
പാടും.
ആ ശരി.
അതെ അതെ അതെ.
അത് പക്ഷെ ഞാൻ അദ്ദേഹത്തെ ഒരു പാട്ടുകാരൻ, ഹാർമോണിസ്റ്റ് എന്നുള്ള നിലയിലല്ല. ഞാനതിനൊരു സൂത്രം പ്രയോഗിച്ച് എൻ്റെ ഗാനമേള അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്നു.
ആ ശരി.
സംഗീത സംവിധായകൻ, പ്രശസ്ത സംഗീത സംവിധായകൻ ബാബുരാജ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു.
ബാബുരാജ്.
അദ്ദേഹം ഹാർമോണിയം വെച്ചിട്ട് ഒരു ആദ്യം തന്നെ ഒരു പാട്ട് പാടി ഉദ്ഘാടനം ചെയ്യും. പിന്നെ അതിൻ്റെ ഇടയിൽ 2-3 മൂപ്പരന്ന് പാടിയിരുന്ന 3-4 പാട്ടുണ്ട്. ഇല്ലാ ദുനിയാവിൽ ഖൈർ ചെയ്യും പൂമാൻ, പിന്നെ മൈലാഞ്ചി തോപ്പിൽ
മൈലാഞ്ചി തോപ്പിൽ മയങ്ങി നിൽക്കുന്ന
ആ
മയങ്ങി,
സുന്ദരി.
സുന്ദരി. അല്ല, ഈ സിനിമയിൽ തന്നെ ഇപ്പോൾ സിനിമയിൽ മാപ്പിളപ്പാട്ടുകൾ ബാബുക്ക വേറെ രീതിയിൽ, ഇപ്പോൾ ഒരു കൊട്ട പൊന്നുണ്ടല്ലോ
ഇങ്ങനെ പാട്ട്. അതെ അതെ, ആ
അതെ അതെ അതെ.
മിന്നുണ്ടല്ലോ അങ്ങനെയുള്ള പാട്ടുകൾ, പുള്ളിമാനല്ല മയിലല്ല, അങ്ങനെ ആ പാട്ടിനൊക്കെ ഒരു വേറൊരു രീതി കൊണ്ടുവന്ന ഒരാളാണ്.
ആ അതെ അതെ ആ അതെ അതെ.
അപ്പോൾ ഈ മാപ്പിളപ്പാട്ടുകൾ പോപ്പുലർ ആവാൻ ബാബുക്കാടെയും ഒരുപാട് കോൺട്രിബ്യൂഷൻസ് ഉണ്ടല്ലേ?
വളരെ പ്രധാനമായ കാരണം ബാബുരാജും പിന്നെ രാഘവ മാഷും തന്നെയാണ് ഈ മലയാളത്തിലേക്ക് വരുത്താൻ കാരണം, സിനിമയിലേക്ക് വരുത്താൻ വേണ്ടിയിട്ട് വളരെയധികം വളരെ ഹിറ്റായിട്ടുണ്ട്.
ആ സിനിമകളിലൊക്കെ ഈ പാട്ടുകൾ കൊണ്ടുവന്നല്ലേ?
അവസാനം ഫസീലയും പിന്നെ അല്ല വത്സലയും, വത്സലായിരുന്ന കാലത്ത് വത്സലയും ബാബുരാജും കൂടി ഒരുമിച്ച് റെക്കോർഡ് ചെയ്തൊരു ഗാനമുണ്ട്. അതൊന്ന്
വിശ്വപ്രപഞ്ചത്തിനാകെ റസൂലേ വിശ്വാസികൾക്ക് ഹബീബേ.
അത് ബാബുക്ക പാടിയിട്ടുണ്ട് കൂടെ.
ബാബുക്ക ട്യൂണ് പറഞ്ഞു തന്നിട്ട് ഞാനും ബാബുക്കയും കൂടിയാണ് അത് പാടിയത്.
ബാബുക്കും ഇവളും കൂടി ഡുവേറ്റായിട്ട് പാടിയ
ആ ശരി.
PT Abdurahman എഴുതി തന്നു.
പിന്നെ ഞാൻ ദാസേട്ടൻ്റെ കൂടെ തരംഗിണി റെക്കോർഡിന് വേണ്ടിയിട്ട് പാടിയിട്ടുണ്ട് കാസറ്റിൽ.
ആ.